ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആട്ടപ്പൊടിയാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. മൈദ വേണ്ടവർക്ക് അതും എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാനൊരു അയമോദകം പൊടിച്ച് ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല ചെറിയ ജീരകയില്ലേ, അത് പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഇനി മല്ലിപ്പുതിന കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കിത് വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇനി മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സവോളയാണ്. അതും ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഇതിലേക്ക് ഇനി ഒരു ക്യാരറ്റാണ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഓവറാക്കി വേവിച്ചൊന്നും കളയണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പകുതി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയും പുതിനയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് മസാലപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചിക്കൻ ഒന്നെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുമായിരുന്നു. അത് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. അങ്ങനെ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ ഒന്ന് കട്ടയില്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടെ നോക്കാം.
അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിരുന്ന ആ മാവ് ഞാൻ ഇതുപോലെ ചെറിയൊരു വലിപ്പത്തിലൊരു ബോളുകൾ കുറേ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് പരത്തിയെടുക്കണം. തീരെ കനം കുറച്ചും അല്ല, എന്നാൽ അധികം കനത്തിലും അല്ലാത്തൊരു പരുവത്തിൽ വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ തയ്യാറാക്കി എടുത്തത്. ഇനി ഇതിൻ്റെ സൈഡൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മൈദ കലക്കിയെടുത്തത്. ഇതിൽ നിന്ന് നമ്മുടെ മസാല ഓയിലിലേക്ക് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതങ്ങനെ ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളച്ച ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ സ്നാക്സ് ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കണം. മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. കണ്ടോ, ഞാനിതൊരു കട്ട് ചെയ്തൊരു ഭാഗമാണിത്. നന്നായിട്ട് ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ആ മസാലയൊക്കെ തന്നെ നല്ല കുഴഞ്ഞൊന്നും പോകാതെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. Thank you for watching.